ദൈവം ആത്മാവാകുന്നു ദൈവം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ് ആത്മാവിൻ്റെ ഭാഷയിലാണ് കാര്യം ദൈവം ആത്മാവാണ് ആത്മാവിന്റെ തലത്തിലേക്ക് കയറുമ്പോൾ മാത്രമേ ദൈവമായിട്ടുള്ള പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ നടക്കത്തുള്ളൂ ഞാനിപ്പോൾ മുസാമ്പിക്കിൽ പോയിട്ട് അവിടെ ചെന്ന് മലയാളം പറഞ്ഞു കഴിഞ്ഞാലോ ഇംഗ്ലീഷ് പറഞ്ഞാൽ പോലോ അവിടെ ആളുകൾക്ക് മനസ്സിലാകുന്നില്ല കമ്മ്യൂണിക്കേഷൻ നടക്കുന്നില്ല അവിടെ ഞാൻ അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിൽ ഞാൻ അവരുടെ ഭാഷയിലേക്ക് അവരുടെ ലോകത്തിലേക്ക് കയറിയാലേ പറ്റൂ ഇല്ലാതെ പറ്റത്തില്ല അപ്പോൾ അതുകൊണ്ട് ദൈവം നമ്മളോട് പറയുകയാണ് നീ ആത്മാവിന്റെ ലോകത്തിലേക്ക് കയറുക ആത്മാവിന്റെ ലോകത്തിലേക്ക് കയറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ആത്മ മണ്ഡലത്തിലേക്ക് കയറുക എന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ ഭയങ്കര വിഷമം ഉണ്ടാക്കുന്ന പോലൊന്നുമല്ല അങ്ങനത്തെ ഒന്നല്ല അത്ര വലിയ പ്രയാസമുള്ള കാര്യമൊന്നുമല്ല യോഗ ചെയ്ത് പരിശീലിച്ചു ഉണ്ടാക്കുന്ന ഒന്നുമല്ല എന്ത് എന്ത് നമുക്ക് ഈൽഡ് ഈൽഡ് മതി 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 നമ്മൾ ഞാൻ രാവിലെ പറഞ്ഞ ഉദാഹരണം പോലെ സച്ചിന്റെ ബാറ്റ് ഞാൻ കളിക്കാൻ പോയി കഴിഞ്ഞാൽ സെഞ്ചുറി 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 അടിക്കാൻ കാര്യം ബാറ്റ് അല്ല അടിക്കുന്നത് അടിക്കുന്നത് ആരാ സച്ചിനാണ് ഞാൻ എത്ര പരിശ്രമിച്ചാലും എനിക്ക് ദൈവികത അനുഭവിക്കാനോ അതിനുവേണ്ടി ജീവിക്കാനോ ഒന്നും എനിക്ക് കഴിയത്തില്ല ഞാൻ എന്ത് ചെയ്താൽ മതി ഒരു ബാറ്റ് സച്ചിന്റെ കയ്യിൽ ഇരിക്കുന്നത് പോലെ ഞാൻ ദൈവത്തിന്റെ കയ്യിലോട്ട് എന്നെ കൊടുത്താൽ മതി അതാണ് ഈൽഡ് എന്ന് പറയുന്നത് ഇനി ദൈവം അത് പഠിപ്പിച്ചു കഴിയുമ്പോൾ എനിക്ക് പിന്നെ കടുംപിടുത്തങ്ങളില്ല പിന്നെ ഞാൻ മൈഗ്രൈൻ മാറണേ മാറണമെന്ന് പറഞ്ഞ പ്രാർത്ഥിക്കത്തില്ല മൈഗ്രൈൻ മാറണമെന്ന് പ്രാർത്ഥിക്കുന്നതിൻ്റെ ആഗ്രഹമാണ് പ്രാർത്ഥിച്ചോ കുഴപ്പമൊന്നുമില്ല പക്ഷേ അന്നേരം ദൈവം പറയുന്നത് ഇങ്ങോട്ട് കേൾക്കണം അത് കേട്ട് കഴിയുമ്പോൾ പിന്നീട് എൻ്റെ ശുദ്ധീകരണത്തിന് വേണ്ടി എന്നെ മാറ്റാൻ വേണ്ടി പ്രാർത്ഥന അടിസ്ഥാനപരമായി മാറ്റുന്നത് എന്നെയാണ് ദൈവത്തെ അല്ല അപ്പോൾ ഞാൻ മാറുമ്പോൾ ദൈവം എൻ്റെ സാഹചര്യങ്ങളെ മാറ്റും നമ്മൾ സാഹചര്യം മാറണമെന്നാണ് പലപ്പോഴും പറയുന്നത് പക്ഷേ സാഹചര്യം എന്തിനാണ് തന്നിരിക്കുന്നത് ഞാൻ മാറാൻ വേണ്ടിയാണ് ഞാൻ മാറുമ്പോൾ സാഹചര്യം മാറും അപ്പോൾ എന്റെ ചിന്തയിലുള്ളതും ദൈവത്തിൻ്റെ ഹിതവും വ്യത്യസ്തമാകുമ്പോൾ ദൈവത്തിൻ്റെ ഹിതം തിരിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നത് ദൈവത്തിന്റെ ഹിതത്തിന് വേണ്ടി മാത്രമായിരിക്കും അപ്പോൾ ആത്മാവിൽ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ചിന്തയിലും വികാരത്തിന്റെ ലോകത്തിലും ഉള്ള ആ ഒരു അവിടെ നിന്ന് എന്ത് ചെയ്യുകയാണ് നമ്മള് നമ്മുടെ ചിന്തയിലും നമ്മുടെ വികാരത്തിന്റെ ലോകത്തിനുമുള്ള ഒരു സ്റ്റേജിൽ നിന്ന് അഥവാ ഭൂമിയുടെ സ്റ്റേജിൽ നിന്ന് നമ്മൾ ഹെവൻലി റലത്തിലേക്ക് കയറുകയാണ് ഭൗമിക ലോകത്ത് നിന്ന് ഭൗമിക മണ്ഡലം എന്ന് പറയുമ്പോഴത്തേക്ക് പേടിക്കരുത് ഭൗമികമായ നമ്മുടെ ഇന്റലിജൻസിന്റെയും ബുദ്ധിയുടെയും വികാരത്തിന്റെയും ലോകത്ത് നിന്ന് സ്പിരിറ്റ് ടു സ്പിരിറ്റ് കമ്മ്യൂണിക്കേഷനിലേക്ക് ആത്മാവാകുന്ന ദൈവമായിട്ടുള്ള ഒരു ആത്മീയ കമ്മ്യൂണിക്കേഷനിലേക്ക് നമ്മൾ കയറുകയാണ് ആ ആത്മാവും ആത്മാവും തമ്മിലുള്ള ഒരു ഫ്യൂഷൻ ശരിക്കും ഫസ്റ്റ് ചാപ്റ്റർ ടൂല് ആ ഒരു ഫ്യൂഷനെ കുറിച്ച് ശരിക്കും പറയുന്നുണ്ട് വേഴ്സ് ടെന്നില് നമുക്കോ ദൈവം തന്റെ ആത്മാവിനാൽ അത് വെളിപ്പെടുത്തിയിരിക്കുന്നു ആത്മാവ് സകലത്തെയും ദൈവത്തിന്റെ ആഴങ്ങളെയും ആരായുന്നു അതിന്റെ മുകളിൽ പറഞ്ഞിരിക്കുന്ന ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടില്ല ചെവി കേട്ടിട്ടില്ല ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല തോന്നിയിട്ടുമില്ല എന്ന് പറയുന്നത് ഒരു പാസ്റ്റ് എക്സ്പീരിയൻസ് ആണ് അല്ലാതെ ഇപ്പോഴും തോന്നിയിട്ടില്ലെന്നല്ല തോന്നത്തില്ലെന്നല്ല നമ്മൾ ഈ വാക്യം വായിക്കുമ്പോഴത്തേക്ക് ദൈവം തന്റെ മക്കൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നു ഒരു കണ്ണ് കണ്ടിട്ടില്ല ഒരു ചെവി കേട്ടിട്ടില്ല ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല തോന്നത്തില്ല ഇനി മേലെ അവൾ അറിയാൻ പറ്റത്തില്ല എന്നാ നമ്മൾ വരുമ്പോൾ ചിന്തിക്കുന്നത് അങ്ങനല്ല അവിടെ എഴുതിയിരിക്കുന്നത് അവിടെ എഴുതിയിരിക്കുന്നത് നമുക്കോ ദൈവം തന്റെ ആത്മാവിനല്ലത് വെളിപ്പെടുത്തിയിരിക്കുന്നു അതായത് ദൈവം തന്റെ മക്കൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന എന്താണെന്നുള്ളത് ഇപ്പോൾ നമുക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു നമുക്കറിയാം അറിയാം പക്ഷെ അത് വെളിപ്പാടാണ് അത് അറിവല്ല എന്താണ് വെളിപ്പാടാണ് അറിവെന്ന് പറയുന്നത് നോളജല്ല ഇന്റലിജൻസ് അല്ല ഇന്റൂട്ടീവ് ദൈവത്തിൻ്റെ ദൈവത്തിന്റെ അവിടെ ആ ഇന്റ്യൂഷന്റെ കാര്യം അവിടെ താഴെ പറയുന്നത് ആത്മാവ് സകലത്തെയും ദൈവത്തിൻ്റെ ആഴങ്ങളെയും ആരായിരുന്നു നമ്മൾ അറിഞ്ഞത് ബുദ്ധിയിലല്ല എങ്ങനെയാണ് അറിഞ്ഞത് ദൈവം തൻ്റെ ആത്മാവിനാൽ നമുക്കത് വെളിപ്പെടുത്തിയിരിക്കുന്നു പരിശുദ്ധാത്മാവിനാൽ നമുക്ക് വെളിപ്പെടുത്തിയിരിക്കുകയാണ് എന്ത് എന്നെ കുറിച്ചുള്ള ദൈവത്തിന്റെ ഹിതം എന്താണെന്നുള്ളത് വെളിപ്പെടുത്തിയിരിക്കുകയാണ് അത് ഞാൻ എന്താണ് റിയലൈസ് ചെയ്യുന്നത് ഞാൻ പറഞ്ഞല്ലോ ദൈവഹിതത്തെ മാറ്റാൻ വേണ്ടിയല്ല പ്രാർത്ഥന ദൈവഹിതത്തെ തിരിച്ചറിയാൻ വേണ്ടിയാണ് ശ്രദ്ധിച്ചല്ലോ കാര്യം ദൈവഹിതത്തെ മാറ്റാനല്ല പ്രാർത്ഥന

മനുഷ്യനുള്ളത് മനുഷ്യാത്മാവല്ലാതെ ആരും അറിയുന്നില്ല അടുത്തത് ദൈവത്തിലുള്ളത് ഔവണ്ണം തന്നെ ദൈവത്തിലുള്ളത് ദൈവാത്മാവല്ലാതെ ആരും ഗ്രഹിച്ചിട്ടില്ല ദൈവത്തിന്റെ ഹൃദയത്തിനുള്ളിൽ ഉള്ളത് ആരാണെന്ന് ആരേ അറിഞ്ഞിട്ടുള്ളൂ ദൈവമേ അറിഞ്ഞിട്ടുള്ളൂ പക്ഷേ അവിടെ കൊണ്ട് കാര്യം അവസാനിക്കുന്നില്ല ഇവിടെ കൊണ്ട് വായിച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തിക്കും അതെ എന്റെ മനസ്സിലുള്ളത് എനിക്കറിയുള്ളൂ ദൈവത്തിന്റെ മനസ്സിലുള്ളത് ആർക്കറിയാം അതുപോലെ നമുക്ക് അറിയാൻ അങ്ങനെ അങ്ങനല്ല അവിടെ എഴുതിയിരിക്കുന്നത് താഴെ എന്താണെന്ന് എഴുതിയിരിക്കുന്ന അറിയാമോ നാമോ ലോകത്തിന്റെ ആത്മാവനെ അല്ല ദൈവം നമുക്ക് നൽകിയത് അറിവിനായി ദൈവത്തിൽ നിന്നുള്ള lá ആത്മാവിനെ അത്രേ പ്രാപിച്ചത് അതായത് ദൈവം നമുക്ക് പകർന്നു തന്നിരിക്കുന്ന പരിശുദ്ധാത്മാവ് ദൈവത്തിന്റെ ഒരു തുണ്ടാണെന്നാണ് പറയുന്നത് സി ഒരു തുണ്ട് ദൈവം ഇങ്ങോട്ട് മുറിച്ചു തന്നിരിക്കുകയാണ് ദൈവത്തിന്റെ ആത്മാവിന്റെ ഒരു തുണ്ടിനെ ദൈവം എന്ത് ചെയ്തിരിക്കുന്നു നമ്മിലേക്ക് അത് ഇവിടെ കിടക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്ന് പറയുന്നത് ഇറ്റ്സ് ജസ്റ്റ് ലൈക്ക് യുനോ എന്നാ ബ്ലൂടൂത്ത് കണക്ഷൻ പോലെ കിടക്കുകയാണ് ദൈവത്തിന്റെ ആഴത്തിലുള്ളതും നമ്മളുടെ ഹൃദയത്തിലിരിക്കുന്നതും തമ്മിൽ എന്തുണ്ട് ഒരു ലിങ്ക് ഉണ്ട് ബ്ലൂടൂത്ത് തമ്മിൽ നമുക്കറിയാലോ ബ്ലൂടൂത്തിന്റെ പ്രത്യേകത എന്താണ് നമുക്ക് ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട് ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്റെ ഫോണിൽ ഒരു പാട്ട് ഇപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ രണ്ടുപേരുടെയും കൂടെ ബ്ലൂടൂത്ത് ഓൺ ചെയ്ത് കഴിഞ്ഞ് ഒരേ വേവ് ലെത്തിൽ ആണെങ്കിൽ ആത്മാവ് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയുള്ള ആത്മാവാണ് ദൈവത്തിന്റെ ആത്മാവിന്റെ തുണ്ടാണ് സോ എ ലിങ്ക് ഈ ബ്ലൂടൂത്ത് ലിങ്ക് പോലെ ഈ ലിങ്ക് ഉള്ളത് കൊണ്ട് പറയുന്നത് ദൈവം നമുക്ക് നാമോ ലോകത്തിന്റെ അല്ല ദൈവം നമുക്ക് വാക്ക് കണ്ടോ അറിവിനായി വെക്കാൻ വേണ്ടിയല്ല ലോകത്തിലെ റിലീജിയൻ എല്ലാം എല്ലാം ഗൂഢമായത് നിക്ഷിപ് അതായത് ആരും അറിയാതിരിക്കാൻ പക്ഷേ നമുക്ക് ദൈവത്തിന്റെ ദൈവം ദൈവം പരിശുദ്ധാൽ ദൈവത്തിന്റെ ഉള്ളിലുള്ളത് അറിയാതിരിക്കാനല്ല അറിയാൻ വേണ്ടിയാണ് അറിവിനായി ദൈവം നമുക്ക് നൽകിയത് അറിവിനായി ദൈവത്തിൽ നിന്നുള്ള ആത്മാവിനെ അത്ര അത് ഞങ്ങൾ മനുഷ്യജ്ഞാന ഉപദേശിക്കുന്ന വചനങ്ങളാലല്ല ആത്മാവ് ഉപദേശിക്കുന്ന വചനങ്ങളാൽ തന്നെ പ്രസ്താവിച്ചുകൊണ്ട് ആത്മീകർക്ക് ആത്മീകമായത് തെളിയിക്കുന്നു സോ ഓൺലി സ്പിരിച്വൽ പീപ്പിൾ അണ്ടർസ്റ്റാൻഡ് വാട്ട് ഈസ് ഇൻസൈഡ് ദ മൈൻഡ് ഓഫ് ഗാഡ് ദൈവത്തിന്റെ ഉള്ളിലുള്ളത് എന്താണെന്നുള്ളത് ആത്മീകർക്ക് മാത്രമേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ ആത്മീകർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാന്തമായിട്ട് സംസാരിക്കുന്നവർക്ക് എന്നുള്ള അർത്ഥത്തിലല്ല ആരാണ് ഇവിടെ ആത്മീകർ എന്ന് പറയുന്നത് ദൈവത്തിന്റെ ആത്മാവിന്റെ തുണ്ട് ആരുടെ ഉള്ളിലുണ്ടോ അവന് മാത്രമേ ആത്മീകമായത് വെളിപ്പെടുത്തി കിട്ടത്തുള്ളൂ അതുകൊണ്ടാണ് ദൈവത്തിന്റെ ഉള്ളിലുള്ളത് എന്താണെന്ന് അറിയാൻ നമ്മൾ എന്ത് ചെയ്യാനേ പറ്റുകയുള്ളൂ ആത്മാവിന്റെ ലോകത്തിലേക്ക് പ്രവേശിച്ചാലേ പറ്റുകയുള്ളൂ ഗാഡ് ദൈവത്തിന്റെ ഹൃദയത്തിന്റെ ഉള്ളിലുള്ളത് എന്താണെന്നുള്ളത് നമ്മൾ അറിയുകയാണ് ഫ്യൂഷൻ എ ഫ്യൂഷൻ ബിറ്റ്വീൻ മൈ സ്പിരിറ്റ് ആൻഡ് ഗോഡ് സ്പിരിറ്റ് എന്റെ ആത്മാവും ദൈവത്തിന്റെ ആത്മാവും ആത്മാവു ഫ്യൂഷൻ ആണ് നമ്മൾ ബൾബ് കത്തുന്നത് എപ്പോഴാണ് ബൾബ് കത്തുന്നത് ന്യൂട്രലും എന്താണ് പോസിറ്റീവും ഫ്യൂസ് അല്ലേ റൈറ്റ് നമ്മൾ ബൾബ് കത്തുന്നത് എപ്പോഴാണ് അത് ഒന്നും ഒരുമിച്ച് ചേരുമ്പോഴല്ലേ നമ്മളിപ്പം സ്വിച്ചിനകത്ത് എന്താ സംഭവിക്കുന്നത് നമ്മൾ ഓഫ് ഇവിടെ ആരും ഇലക്ട്രിക്കൽ പരിപാടികൾക്ക് അറിയാവുന്ന ആരും കാര്യമില്ലേ ശരിയല്ലേ ഓ ഫേസ് ന്യൂട്രൽ പ്രോബ്ലം ഞാൻ ഫേസ് എനിവേ ടച്ച് ടച്ചാവുമ്പോഴാണ് എന്താകുന്നത് വിളിച്ചുണ്ടാകുന്നത് അല്ലേ എഫ് വായിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയ ദൃഷ്ടി പ്രകാശിച്ചിട്ട് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്ന അറിയാമോ ദൈവത്തിന്റെ ആത്മാവ് എന്റെ ആത്മാവോട് ഒന്ന് ചച്ചാവുമ്പോൾ എന്താകുന്നു ആ ഹൃദയ ദൃഷ്ടി പ്രകാശിക്കാണ് അങ്ങനെ ഹൃദയ ദൃഷ്ടി പ്രകാശിക്കുമ്പോഴാണ് ദൈവത്തിന് നിങ്ങളെ കുറിച്ചുള്ള തന്റെ വിളിയാലുള്ള ആശ ഇന്നതെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നത് അപ്പോൾ ആ ഫ്യൂസ് ഫ്യൂസിങ് അല്ലെങ്കിൽ ആ കൂട്ടിമുട്ടൽ ഒരു എന്താ ഇണപ്പ് ഒരു സംഘടനം അല്ലെങ്കിൽ അത് യോജിപ്പ് നടക്കാത്തത് കൊണ്ടാണ് നമുക്ക് ദൈവഹിതം എന്താണെന്നുള്ളത് പലപ്പോഴും തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നത് എന്നുള്ളത് നമ്മൾ മറന്നുപോകരുത് ഇനി ഈ ആത്മാവിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കുമ്പോഴുണ്ടാകുന്നത് ഇതിനിടയ്ക്ക് ഒരു കാര്യം കൂടെ പറയണം ആത്മാവ് നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്ന കാര്യത്തെ കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട് ദ സ്പിരിറ്റ് ഇന്റർസീഡ്സ് സീഡ്സ് റോമാലേഖൻ എട്ടാം അധ്യായത്തിന്റെ ഇരുപത്തി ആറാം വാക്യത്തിൽ അത് ഇടയ്ക്ക് ഉള്ള ഒരു ഭാഗമാണ് ബാക്കിയുള്ള നമ്മൾ വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുന്ന നമുക്ക് പറയാം തന്നെ ആത്മാവ് നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്നു വീണ്ടും പ്രാർത്ഥിക്കേണ്ടത് എന്തെന്ന് നാം അറിയുന്നില്ലല്ലോ ആത്മാവ് തന്നെ ഉച്ചരിച്ചു കൂടാത്ത ഞരക്കങ്ങളാൽ നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നു എന്നാൽ ആത്മാവ് വിശുദ്ധർക്ക് വേണ്ടി ദൈവഹിതപ്രകാരം പക്ഷപാതം ചെയ്യുന്നത് കൊണ്ട് ആത്മാവിന്റെ ചിന്ത ഇന്നതെന്ന് ഹൃദയങ്ങളെ പരിശോധിക്കുന്നവൻ അറിയുന്നു എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി ആവരിക്കുന്നു എന്ന് നാം അവർ അറിയുന്നു അവൻ മുന്നറിയിച്ചു

അറിഞ്ഞവരെ മുൻ അറിഞ്ഞവരെ വിളിച്ചും വിളിച്ചവരെ നീതീകരിച്ചും നീതീകരിച്ചവരെ തേജസ്കരിച്ചു വിരിക്കുന്നു അപ്പോൾ ആത്യന്തികമായി ദൈവം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി എന്താണ് നമ്മളുടെ തേജസ്കരണത്തിലേക്ക് കൊണ്ടുപോകയാണ് ദൈവം നമ്മളെ വിളിച്ചത് ആത്യന്തികമായി എന്താകാൻ വേണ്ടിയാണ് നമ്മുടെ ഗ്ലോറിഫിക്കേഷൻ ആണ് ദൈവത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മൾ തേജസ്കരിക്കുവാണ് അപ്പോൾ ആ തേജസ്കരണം എവിടെയാണ് നടക്കുന്ന ചോദിച്ചു കഴിഞ്ഞാൽ അവന്റെ പുത്രന്റെ സ്വരൂപത്തോട് നമ്മൾ പൂർണ്ണമായി അനുരൂപപ്പെടുമ്പോഴാണ് നമ്മൾ തേജസ്കരിക്കപ്പെടുന്നത് അപ്പോൾ അവന്റെ പുത്രന്റെ സ്വരൂപത്തോട് അനുരൂപപ്പെടുക ഞാനിത് അതിന് പുറകോട്ട് പുറകോട്ട് നോക്കുമ്പോഴത്തേക്ക് എന്ന് പറയുന്നതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നന്മ ദൈവം അവിടെ എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് നിർണ്ണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി

ാണ് അവന്റെ പുത്ര സ്വരൂപത്തിൽ രണ്ടുപേരും അങ്ങനായിട്ട് ഞാൻ അവൻ എന്നെ എന്ത് ചെയ്തിരിക്കുകയാണ് മുൻനിർണ്ണയിച്ചിരിക്കുകയാണ്